മതപരമായ ആഘോഷങ്ങളും ഉത്സവങ്ങളും ആർഎസ്എസ് അജണ്ടയ്ക്കനുസരിച്ച് രൂപമാറ്റവും വിദ്വേഷാധിഷ്ഠിതവുമാക്കുന്നത് ആപൽക്കരമാണെന്ന് എസ്ഡിപിഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ. തൃശൂർ പൂരം വിവാദമാക്കിയതിന് പിന്നിൽ സംഘപരിവാരത്തിന്റെ ഇടപെടൽ സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ലക്ഷ്യം വെക്കുന്ന തൃശൂരിൽ കേരളത്തിന്റെ സാംസ്കാരികോത്സവമായ പൂരത്തെ പോലും വർഗീയ ലക്ഷ്യത്തോടെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ആർഎസ്എസ് അജണ്ടയ്ക്ക് ഇടത് സർക്കാരിന്റെ ആഭ്യന്തരവും പോലീസും ഒത്താശ ചെയ്യുന്നു എന്നത് ഖേദകരമാണ്. ആദ്യം രംഗത്തില്ലായിരുന്ന എൻഡിഎ സ്ഥാനാർത്ഥി കൂടിയായ സുരേഷ് ഗോപി വിഷയം വിവാദമായപ്പോൾ സേവാഭാരതി ആംബുലൻസിലെത്തി ഷോ കാണിച്ചത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും സംഘപരിവാരം രാജ്യവികസനത്തേക്കാൾ മതപരവും വർഗീയവുമായ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുമ്പോൾ തന്നെ പൂരത്തോടനുബന്ധിച്ചുള്ള കുടമാറ്റത്തിനിടെ വില്ലുകുലയ്ക്കുന്ന ശ്രീരാമനും രാംലല്ലയും ഉയർന്നു വന്നത് യാദൃച്ഛികമാണെന്നും ധിക്കരിക്കാനാവില്ല. ഇടത് സർക്കാർ നിയന്ത്രണത്തിലുള്ള പോലീസും ദേവസ്വം ബോർഡും സംഘപരിവാരത്തിന് എല്ലാ ഒത്താശയും ചെയ്തുകൊടുത്തതായാണ് വ്യക്തമാകുന്നത്. കമ്മീഷണറെ മാറ്റിയതുകൊണ്ട് മാത്രം പരിഹരിക്കാവുന്നതല്ല പ്രശ്നം. തെരഞ്ഞെടുപ്പ് വേളയിൽ വർഗീയ വിഭജനം ലക്ഷ്യമിട്ട് നടത്തിയ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരുവാൻ സമഗ്രമായ അന്വേഷണം വേണമെന്നും തുളസീധരൻ പള്ളിക്കൽ ആവശ്യപ്പെട്ടു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.